ഒക്കെ അതാണ് പിള്ളേര്.
ആ.
അപ്പോ ഞാൻ വിളിച്ചു.
കുളിച്ചോ?
ആ.
ഏ?
അവര് വിളിച്ചിങ്ങ
എന്താ ഇന്ന് കുളി കഴിഞ്ഞോ? എത്രാമത്തെ കുളിയാ?
നിന്ന്.
ഓ, ഫസ്റ്റത്തെ കുളി.
ശരി.
എന്തേ തോർത്തൊക്കെ തോളത്തിട്ടിട്ടാണല്ലോ?
പത്ത് ഉണ്ട്. ഊരാണ്.
ചൂടോ?
ആ.
നല്ല ചൂടല്ലേ?
ഒരു ഊരാണ്.
നല്ല പാലക്കാട് ജില്ലയിൽ നല്ല ചൂടാണ്.
ചിക്കനോട് പോയി ഞാൻ.
എല്ലായിടത്തും ചൂടുണ്ട്.
അവിടെ വീടുണ്ട്.
ഇനി എന്താ ഇന്നത്തെ പരിപാടി? എന്താ എന്തിനാ വിളിച്ചു വരുത്തിക്കണ എന്ന് പറ.
അത് വിളിക്കുന്ന രാത്രി ആയിട്ടുണ്ട്.
രാത്രി കളി ഉണ്ടോ?
ആ.
എവിടെ?
കുറ്റിക്കോട്.
കുറ്റിക്കോടിന്റെ?
ആ.
ആ, ഇന്ന് വൺ ഡേ ടൂർണമെന്റ് ഉണ്ടല്ലേ?
ആ.
ടർഫില്.
ബല്ലോ.
ഏ?
ബല്ല.
ഇപ്പഴല്ലേ, രാത്രിയല്ലേ? ഇപ്പൊ പോയി കഴിഞ്ഞാ കുരു പോരൂലേ?
ആ, ആദ്യ രാത്രി.
ആ, എന്നിട്ട് ഇജ്ജ് പോണ്ടോ?
അവിടെ പോകണ്ട, അതാണ് മക്കളെ.
ഏത് കിറ്റോ?
കിറ്റ്.
ആ, ശരി. അല്ല, ഇപ്പൊ എന്താ പരിപാടി? ഇപ്പൊ എന്തിനാ വിളിച്ചു വരുത്തി?
ഞാനൊരു ചോദിച്ചു ഈ അമ്പേ.
അമ്പിന്റെ അടുക്കോ?
ആ.
അമ്പിന്റെ അവിടെ എന്താ?
അമ്പ ആളില്ലേ?
ഏ?
അമ്പ ആളില്ലേ?
അവിടെ ആളില്ലേന്നോ?
ഏ?
ആരാ സൽമാനെ ഈ പൊരി വെയിലത്ത്? ഇത് ഉറങ്ങി നീച്ചിക്ക?
ഏ, ചെക്ക. ഞാനും ചെക്ക പോയാലോ?
എവിടേക്ക് പോണ്?
ഈ അമ്പേ.
അമ്പിന്റെ അടുക്കോ?
ഏ.
അമ്പിന്റെ അവിടെ എന്താ?
അമ്പ ആളില്ല.
അമ്പിന്റെ അവിടെ എന്താ? ചെക്കന്മാരൊന്നും ഇല്ലാന്നാ തോന്നുന്നു ഷെഡില്. എന്തിനാ പോണ ഇപ്പൊ അമ്പിന്റെ അടുക്ക്?
അതായത് അമ്പ പോവുകയാണ് ഇന്ന്. ഈ അമ്പാണ്.
ക്ലബ്ബ്.
ഈ അമ്പേ.
ഏ.
അപ്പോൾ ഈ അപ്പാണ് ഞാൻ ചെക്കനാവാൻ പോകും. നിങ്ങൾ അപ്പൊ പോവുക, ഫോട്ടോ എടുക്കുക, ഇവിടെ ചെയ്യുക.
ആ, ക്ലബ്ബിക്ക് പോവുക, ഫോട്ടോ എടുക്കുക.
ആ.
കപ്പിന്റെ ഒക്കെ വീഡിയോസ് എടുത്തിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. അതാണ് സംഭവം.
അമ്പേ.
അല്ലേ? നമ്മൾ അല്ലിത്യാദ് കുറ്റിക്കോട് ക്ലബിക്ക് പോയിട്ട് നമ്മളെ ട്രോഫീസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം.
ചെയ്യണം.
അല്ലേ? നമ്മള് പുതിയ ക്ലബ്ബ് സെറ്റ് ആയിട്ട് മതിയില്ലേ? ഇതൊക്കെ പോണ്ട്.
എവിടെ?
എന്നാ ഇതൊക്കെ പോവാല്ലേ?
നിങ്ങൾ പോവാ.
ഏ, എന്നാ നീച്ച് എന്താ ഉഷാറില്ലായിരിക്കണ? എന്നാ വെജെങ്കി ഇവിടെ ഇരുന്നേ.
ആ.
വരുന്നോ? പോണോ?
പോവാ പോവാ.
നമ്മളെ അയലോക്കത്തെ കുട്ടിക്ക് സൽമാന് സക്കാത്ത് കൊടുക്കാൻ പോവാണ്.
സുഖാ.
എന്നാ പോവല്ലേ?
വാ പോവാ.
നല്ല വെയിലുണ്ട്, വാ പോയിട്ട് വേണം. നീ എവിടക്ക ഉള്ളിക്ക് തന്നെ? കാരണവരേ.
ആ.
പോരൂ പോരൂ. ഫ്രൂട്ട്സ് കടയിൽ സന്ദർശനം ഉണ്ടോ?
അതമ്മയോ.
ഇപ്പൊ സൽമാൻ പിന്നെ പോയിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടിനെ കണ്ടപ്പോ അതാ പെരീക്കന്നെ വയ്ക്ക സക്കാത്ത് കൊടുക്കാനാണ് അതിനാണെന്ന് വിചാരിക്കണം. ഇപ്പൊ വരാണ്ട് പോയി. പൂക്ക് കണ്ടിട്ട് സക്കാത്തിന്റെ പൈസ എടുക്കാൻ വേണ്ടി പോവാണ് എന്നാണ് തോന്നുന്നത്. ആ വരുന്നുണ്ട്. എവിടക്കാ പോയി? ഏ എന്താ സംഭവം? അതാ തന്നെയാണ് എന്നാ തോന്നുന്നത്. അതെ, ആ
എന്താ? ഇത് പിടിച്ചോ. ആ.
കാരണവർക്ക് കൊടുക്കണില്ല എന്റെ കാരണവര്.
പോയാലോ?
ആ പോ പോ. ഇതാണ് നമ്മുടെ ക്ലബ്ബ് അല്ലേ മനെ?
ഞാൻ കണ്ട്.
ഇതൊക്കെ ടീമിന്റെ കൊടിയാണെന്ന്. ഇത് പോർച്ചുഗൽ.
ഇത്
പോർച്ചുഗല്. ഇവിടെ ഫ്രാൻസ്.
വേഴ്സ്.
ആ ഇത് ജർമ്മനി.
മോളിവിനി.
ആ ഓക്കെ. നമ്മളെ പഴയ കുറച്ച് ട്രോഫികൾ കുറച്ച് കംപ്ലൈന്റ് ആയത് മാറ്റി വെച്ചാണ്.
ആ.
ആ നീ കാണിച്ചു കൊടുക്ക നമ്മളെ ക്ലബും ട്രോഫിയൊക്കെ.
ഫുള്ള് അപ്പാണ്.
ആ ഇതാണ് നമ്മളെ ക്ലബ്ബ്.
ആ.
നമ്മളെ ട്രോഫികളൊക്കെ ഇതെന്താ?
അതാണ്.
ആ ഫാന് ലൈറ്റും ആണ് കേട്ടോ. ലൈറ്റും ആയി.
തെറ്റായി.
ആ ഇത് നമ്മളെ കുറ്റിക്കോട് കപ്പടിച്ചത്.
ഞാനത് ചൂടുള്ള കപ്പ ചെയ്തത്.
ഇപ്പൊ ഈ കപ്പുകളൊന്നും ഇങ്ങനെ വീഡിയോ കാട്ടി കൊടുക്കാം അല്ലേ? ഇതൊക്കെ എവിടുന്ന് അടിച്ചാന്ന് നമുക്ക് ഓർമ്മ ഉണ്ടോ?
ആ.
ഇതിന് പുറമെ കുറച്ച് ട്രോഫിയും കൂടി ഉണ്ട്. എല്ലാം പാടെ ഇവിടെ പ്ലേസ് ചെയ്യാൻ പറ്റാത്ത കാരണം പുതിയ ക്ലബ്ബ് ആവുമ്പോ നമ്മൾ അവിടെ എല്ലാം പാടെ വെക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
ആ. ആ.
ഇത് ആരുടെ കൊടിയാ? ഇത് ഇതിപ്പോ ചാരിക്കണ് അർജന്റീന.
ഞാൻ.
അർജന്റീന ആരുടെ ടീമാ?
മെസ്സി.
മെസ്സി. അല്ല, അന്റെ ടീം ഏതാ?
ഭൂമി.
അർജന്റീന.
അർജന്റീന.
നമ്മുടെ സൽമാൻ അർജന്റീനൻ ആരാധകനാണ്. അതാ ഇംഗ്ലണ്ടിന്റെ ഫ്ലാഗ്, ഇത് ഇവിടെ ബ്രസീല്, അങ്ങനെയൊക്കെയാണ്. മനെ
ആ.
നമ്മളെ കപ്പുകളൊക്കെ ഇതൊക്കെ ഇതില് പകുതി, ഇതില് ഒരുവിധം എല്ലാ ട്രോഫിയും 90% ട്രോഫിയും സൽമാന്റെ കൈ കൊണ്ട് വാങ്ങിയതാവും അല്ലേ?
ഓ അങ്ങനെ അങ്ങനെ. ആ.
പിന്നെ പ്രോഗ്രാമുള്ള ദിവസങ്ങളില് കളി ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. ഇവിടെയാണ് ഇപ്പൊ ഞങ്ങള് കളി കാണലും എല്ലാരും വൈകുന്നേരം വരലും ഇരിക്കലൊക്കെ. സൽമാന്റെ ഒക്കെ മെയിൻ കേന്ദ്രമാണ് ഇവിടെ അല്ലേ?
അങ്ങനെ.
ഏ കടക്ക്.
അങ്ങനെ. ഏ.
എന്തേ? ആ നല്ല കാറ്റ് അല്ലേ?
ആയി എന്താ അത്തേ?
ഇതിനാ ഇപ്പൊ ക്ലബ്ബിക്ക് വിളിച്ചോടുന്ന്?
ആകെ പൈസ.
അത് ശരി, കുടീന്ന് മെല്ലെ കഴിച്ചിലാക്കിയില്ലേ?
രക്ഷിക്കേക്ക്.
അള്ളാ, ഉറക്കം വരുന്നുണ്ടോ? നല്ല സുഖത്തിൽ ഇങ്ങനെ കടക്കാണ് ആശാന്. ഉറങ്ങിയോ? നോക്കട്ടെ, കണ്ണടച്ചുക്കണോ നോക്കട്ടെ. ഓ, ഉറങ്ങിക്ക. അയ്യോ, ഉറങ്ങിന്ന് തോന്നുന്നു. എന്നാ ഞാൻ കൂർക്കം വലി ഉണ്ടോ? എടോ സെൽമ ഉറങ്ങി. ഇനിയിപ്പൊ എന്താ ചെയ്യാ? ആ കുടുങ്ങിയല്ലോ. എന്നെ വിളിച്ചോണ്ടും ചെയ്തു സെൽമ. ഒരു കണ്ണ് തുറന്നിട്ട് ഉറങ്ങണ ഉറക്കാണെന്നാ തോന്നുന്നല്ലേ? അല്ലേ? ഇതിപ്പോ എന്താ സംഭവം? ഉറക്കം നീച്ചത് എന്താ സംഭവം? ആ അയ്യോ, ഞാൻ ശരിക്കും വിചാരിച്ചു ഉറങ്ങിക്കണെന്ന് കേട്ടോ. പക്ഷേ ഇനി എന്താ ചെയ്യാ? ഇജ്ജ് ശരിക്കും ഉറങ്ങിക്കണെന്ന് വിചാരിച്ചു ഞാൻ ആകെ പേടിച്ചിരിക്കാണ്. ഓ അല്ലാ, ഉറക്കക്കാരാ ഇവിടെ കടന്നുറങ്ങ. എന്താ ഇനി അടുത്ത പരിപാടി? രാത്രി കളിയുണ്ട്.
അത്
ഇന്ന് പോയിട്ട് കപ്പെടുത്തിട്ട് വന്നിട്ട് ആ ഒരു കപ്പും കൂടി ഇവിടെ വെക്കണം ഞമ്മക്ക്.
അപ്പുറം നിൽക്കണം.
ഏ?
ഇൻഷാ
ഇൻഷാ അല്ലാ. ഇന്ന് നേടൂലേ?
ഏയ്.
മനെ, ഈ കപ്പുകളൊക്കെ എവിടുന്ന് എടുത്താണ്?
ആ.
ഇത് എവിടുന്ന് എടുത്തതെന്ന് കാണിച്ചേട്ടോ. ഓരോ കപ്പുകള് അനക്ക് അറിയണത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും.
ഇത് ചിക്കിര്.
തൃക്കടിയിരുന്നോ?
ആ.
ഏത്?
ഇത് എന്ത്?
ഏത് കപ്പാണ്?
ഇതുണ്ട്.
ആ.
ഇത് അമല.
പനമണ്ണെന്നോ?
ആ, ഇത്.
ഏത്?
ഇത്.
അത്.
ഇത്.
നമ്മളെ ചെപ്പശ്ശേരിത്തെ കപ്പ ഏതാ?
ശ്രീനാഥ്.
ഏത്?
എന്ത്?
ഈ വലുതോ?
ആ.
അത് ശരി. നമ്മൾ പുറത്തു പോയതൊക്കെ എടുത്തോ?
മുത്തേല് ഉജൂര്.
അതിന്റെ സ്ഥലപ്പേര് നമുക്ക് കറക്റ്റ് ഓർമ്മ ഉണ്ടാവില്ല അല്ലേ?
ഇതാണ് ബന്ദ് ഉജൂര്.
അത് നമ്മളെ ചെപ്പശ്ശേരിത്തെ.
ബന്ദ് വിശേരി.
ആ.
പോവും. ഇതും അപ്പം മുള്ള് മുള്ള് വെക്കും.
എവിടുക്കാ കൊണ്ടാണ്?
അവിടെ മുള്ള പോവും.
എവിടുക്കാ കൊണ്ടാണ്?
നിങ്ങളാണ് മുള്ള അങ്ങ് പോവും.
ഏ?
നിങ്ങളെ അങ്ങ് പോവും.
എവിടുക്കാ കൊണ്ടാണ്?
ഈ
വലിയ ക്ലബ്ബോ?
ക്ലബ്ബ്.
പുതിയ ക്ലബ്ബ് ഉണ്ടാക്കുമ്പോ?
അപേക്ഷിക്കുന്നത്.
ആ, അപ്പൊ ഇതൊക്കെ കൊണ്ടാ. ഇപ്പൊ തൽക്കാലം ഇവിടെ ഇരുന്നോട്ടെ.
അങ്ങനെ.
ആ, ഞാൻ എന്ത് ചെയ്യണേ? നമുക്ക് പോയാലോ? കുടിക്ക് പോയാലോ? അപ്പൊ ഒരു അയ്യവാ, ഫാനും ലൈറ്റൊക്കെ ഓഫ് ചെയ്തു.
അതെ, ഇത് വളരെ.
നമ്മളെ ക്ലബിന്റെ ഓപ്പോസിറ്റ്.
ഇതല്ല.
ഇതാണ് നമ്മളെ കോയപ്പുക്കായി.
എപ്പോ എന്നാ തന്നെ?
കോയപ്പൂന്നോ കോയപ്പുക്കായി എന്ന്.
ആ, അവിടെ ഉമ്മയ്ക്കും. ആ, അവിടെ പോയത്.
കോയപ്പുക്കായി.
എപ്പോ കൈ.
കോയപ്പുക്കായി.
ഈ പീടിക, ഈ പള്ളാണ്, ഇത് ഒരു പീടിക, ഇത് പൂ ചങ്ങാണ് സാറ്. ഞാൻ ഈ വിഷയാണ്.
ചക്ക ഓക്കെ.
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 അങ്ങനെ നമ്മളെത്തി.
ഉത്തരാ ഞങ്ങൾ നിൽക്കണോ? ഇത് നന്നായി.
ഓ, ഇവിടെ നിക്കണോന്ന്.
നന്നായി.
എന്തായി? എന്താ ആളുള്ളൂ?
ഏ?
എന്താ ആളുള്ളത്?
നന്നായി. ഉള്ളത്തോ?
ആ.
കച്ചവടം ഉണ്ടോന്ന്.
ചേണ്ടോ?
ആ, കച്ചവടമുണ്ട്.
അവിടെ
ഇതാ കച്ചവടം.
ഉണ്ടോ?
പിന്നെ നല്ല കച്ചവടം.
എന്നാ ഇവനെ ഇവിടെ നിർത്തിക്കോളി.
ഞങ്ങൾ നിൽക്കണോ?
അവനോട് ഞാൻ വിളിക്കാൻ പറഞ്ഞു, നിക്കണ്ടേ?
സെലിബ്രേറ്റ് ചെയ്യല്ലേ മോനെ.
ആ, അത് വെറും പന്ത് കളിക്കാനായിട്ട് നടക്കാണേ.
ആ.
എന്താ ചെയ്യണേ? ഞാൻ പോട്ടെ എന്നാ.
ആ, ശരി.